തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് ഗ്രൂപ്പുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഭരണത്തിലുള്ള ഇസ്രായേലിൽ ഏറ്റവുമധികം അവരെ വിരളി പിടിപ്പിക്കുന്നത് ഇറാന്റെ ഓരോ നീക്കങ്ങൾ തന്നെയാണ്. മിഡിൽ ഈസ്റ്റിൽ ഇറാൻ നടത്തുന്ന ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. ഇറാൻ എന്ന രാജ്യം അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളെ എങ്ങനെ നിലനിർത്തുന്നു എന്നതും അവരുടെ അടുത്ത ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നതും ഇസ്രായേലിനെ വളരെയധികം വിരളി പിടിപ്പിക്കുന്നുണ്ട്. കാരണം ഇറാൻ ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഒരൊറ്റ കാര്യമാണ് വ്യക്തമാക്കിയത്: ഇസ്രായേൽ ഇനിയൊന്ന് ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇനി കയ്യും കെട്ടി നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾ പരമാവധി ക്ഷമിച്ചു, ഞങ്ങളെ ആണവ സമ്പുഷ്ടീകരണത്തിന്റെ പേരിൽ ആക്രമിച്ചു, അതൊക്കെ ഒരു പരിധിവരെ ഞങ്ങൾ കണ്ടില്ല എന്ന് വയ്ക്കും. പക്ഷേ നിരാലംബരായിട്ടുള്ള പാലസ്തീനികളെ കഴിഞ്ഞ 2 കൊല്ലമായി വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ ഭരണത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല. അവിടെ ഒരു റെജീം ചേഞ്ച് നടത്താൻ വേണ്ടിയുള്ള നീക്കമാണ്. ഇറാനിലെ ഭരണമാറ്റത്തിന് വേണ്ടിയാണ് നെതന്യാഹു വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. പക്ഷേ ഖത്തറിലുള്ള അമേരിക്കൻ എയർബേസ് തകർക്കപ്പെട്ടപ്പോഴാണ് അമേരിക്കയ്ക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലായത്. ഇനി ഇറാനുമായുള്ള യുദ്ധം അധിക നാൾ നീണ്ടുപോയാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും, അത് എത്രയും പെട്ടെന്ന് തടയണമെന്നത്. അവിടെ ഇറാൻ റഷ്യയും മറ്റ് UN രാജ്യങ്ങളുമായി ചേർന്ന് പല രീതിയിലുള്ള പുതിയ ഗൂഢതന്ത്രങ്ങൾ മെനയുകയാണ്. അത് ഏറ്റവും വലിയ ഭീതി ഉണർത്തുന്നത് ഇസ്രായേലിനും ഇസ്രായേലിന്റെ കൂടെ നിൽക്കുന്ന അമേരിക്കയ്ക്കുമാണ്. ഇറാൻ മുറിവേറ്റ ഒരു രാജ്യമാണ്. അവരുടെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെ വധിക്കുമ്പോൾ ഇസ്രായേൽ കാണിക്കുന്ന ഒരു ആഹ്ലാദ പ്രകടനമുണ്ട്. ഇറാൻ കൃത്യമായി ഇസ്രായേലിനെ നോക്കി വച്ചിരിക്കുകയാണ്. ആ രാജ്യത്തെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ നിർമ്മാർജ്ജനം ചെയ്യുമെന്ന് വെറുതെ പറഞ്ഞതല്ല. കാരണം ഇസ്രായേലികൾ സമാധാനത്തോടെ ജീവിക്കാതിരിക്കാൻ ഇറാന് വേണമെങ്കിൽ ചെയ്യാവുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇസ്രായേലികൾക്ക് നല്ലപോലെ തിരിച്ചടി കൊടുക്കാൻ അവിടുത്തെ 80 ലക്ഷം ജനങ്ങളെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്ന പല രീതിയിലുള്ള സംവിധാനങ്ങളും ഇറാന്റെ കയ്യിലുണ്ട്. എന്നാൽ ഏതറ്റം വരെ പോകുമെന്ന് കാത്തിരിക്കുകയാണ് ഇറാൻ. പലസ്തീനു വേണ്ടി ഇത്രയേറെ ശക്തമായ വാദഗതികൾ ഉയർത്തി അവരുടെ ക്ഷേമത്തിനും ജീവനും സംരക്ഷണമൊരുക്കാൻ ഇത്രയധികം ഇസ്രായേലിനോട് കിടപിടിച്ച ഒരു രാജ്യമില്ല. അവരുടെ കയ്യിൽ വലിയ ആയുധശേഖരമോ അല്ലെങ്കിൽ ന്യൂക്ലിയർ ഫെസിലിറ്റിയോ ഡെവലപ്മെന്റ്സോ ഒന്നുമല്ല. അവരുടെ ആ ചങ്കുറപ്പ്, അതാണ് ലോകരാജ്യങ്ങളിൽ പലർക്കും ഇറാനോടുള്ള മതിപ്പെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് റഷ്യ അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രതിനിധികളെ അയച്ചത്? ഇറാനോടുള്ള ബഹുമാന പുരസ്സരം നടത്തിയ നീക്കമാണത്. ഇറാൻ ഇനിയെടുക്കുന്ന തീരുമാനങ്ങളെ ഐക്യകണ്ഠേന റഷ്യ അംഗീകരിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. ഇസ്രായേലിനെ പൊളിച്ചെടുക്കാൻ കിട്ടുന്ന ഒരവസരവും റഷ്യ പാഴാക്കുകയുമില്ല.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിൽ ഇപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.